ബധിരരും മൂകരുമായവരെ പൊതുസമൂഹത്തോട് ചേർത്ത് പിടിച്ച് കത്തോലിക്ക സഭ. ബധിരരും മൂകരുമായവർക്ക് വിവാഹ ഒരുക്ക ക്ലാസും കൗൺസിലിംഗും മാട്രിമോണിയൽ സർവീസും ഒരുക്കിക്കൊണ്ടാണ് സഭ പ്രത്യേക കരുതൽ നൽകുന്നത്. സഭയുടെ കരുതലിൽ അഭൂതപൂർവമായ പങ്കാളിത്തത്തോടെയാണ് ബധിരരും മൂകരുമായവർ പ്രതികരിച്ചത്.
പൊതുസമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട ബധിരരും മൂകരുമായവരെ മുഖ്യധാരയിൽ അണിചേർത്തുകൊണ്ടാണ് കേരള കാത്തലിക് ബിഷപ്പ് കൗൺസിൽ ശ്രദ്ധേയമാകുന്നത്. ബധിരരും മൂകരുമായവരുടെ ഇടയിൽ വിവാഹമോചനം വർദ്ധിക്കുന്നതായി കണ്ടെത്തിയ സാഹചര്യത്തിലാണ് K C B C family കമ്മീഷന്റെ നേതൃത്വത്തിൽ വിവാഹ ഒരുക്ക കോഴ്സ് സംഘടിപ്പിച്ചത്. കോഴ്സിന് അഭൂതപൂർവമായ പ്രതികരണമാണ് ലഭിച്ചത്. ഇതേ തുടർന്ന് കൗൺസിലിംഗ് സെന്ററും മാട്രിമോണിയൽ സർവീസും കൂടി ആരംഭിക്കുകയായിരുന്നു. മൂന്ന് മേഖലകളിലും മികച്ച പങ്കാളിത്തമാണ് ലഭിച്ചതെന്ന് K C B C family commission secretary Father Paul Madassery Shekinah ന്യൂസിനോട് വ്യക്തമാക്കി.
ബധിരരും മൂകരുമായവരുടെ ഇടയിൽ ഡിവോഴ്സ് റേറ്റ് മറ്റുള്ളവരേക്കാൾ കൂടുതലാണ് എന്ന തിരിച്ചറിവാണ് അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ചിന്തയിലേക്ക് വരുവാനുള്ള കാരണം. കേരള കത്തോലിക്ക ബിഷപ്സ് കൗൺസിൽ കെ സി ബി സിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് രണ്ട് വർഷം മുമ്പ് K C B C family commission ബധിരരും മൂകരുമായിട്ടുള്ളവർക്ക് വേണ്ടിയുള്ള വിവാഹ ഒരുക്ക കോഴ്സ് കെ സി ബി സി തലത്തിൽ പി ഒ സിയിൽ പാലാരിവട്ടത്ത് ആരംഭിച്ചത്. അന്ന് വളരെ കുറച്ചു പേർ മാത്രമേ പങ്കെടുക്കൂ എന്ന് കരുതിയിരുന്ന ആ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വിവാഹ ഒരുക്ക കോഴ്സിൽ അൻപതിൽ തൊട്ട് താഴെ ഉള്ള ബധിരരും മൂകരുമായ ചെറുപ്പക്കാർ പങ്കെടുത്തു എന്നുള്ളത് തന്നെ ഈ മേഖലയിൽ ഇത്തരത്തിലുള്ള കോഴ്സുകളുടെയും ഒരുക്കങ്ങളുടെയും പ്രാധാന്യം മനസ്സിലാക്കി തരുന്നതായിരുന്നു.
ആംഗ്യഭാഷയിൽ പ്രാവീണ്യമുള്ള വിദഗ്ധരായവരാണ് വിവിധ വിഷയങ്ങളിൽ വിവാഹ ഒരുക്ക ക്ലാസുകൾക്ക് നേതൃത്വം നൽകുന്നത്. പാലാരിവട്ടം പി ഒ സിയിലാണ് ക്ലാസുകൾ സംഘടിപ്പിക്കുന്നത്. എല്ലാ സമുദായത്തിൽപ്പെട്ടവർക്കും ക്ലാസുകളിൽ പങ്കെടുക്കാം. Shekinah news bureau, Kochi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.